പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണവാളന്റെ വേഷം കെട്ടി വിക്രം വരുന്നുണ്ട്. അതിനുശേഷം സാധാരണ രീതിയിലുള്ള എല്ലാ കലാപരിപാടികളും നടക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ വന്ന് സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ വേദനയും ഇതേപോലെ തന്നെ എല്ലാവരും കൂടിയാണ് കൊണ്ടുവരുന്നത്. നല്ല സന്തോഷത്തോടൊക്കെ തന്നെയാണ് വേദ. അമ്മയും മുത്തശ്ശിയും അതുപോലെ തന്നെ ദീപ്തി എല്ലാവരും കൂടി ഉണ്ട്. അപ്പോൾ ആ സമയത്ത് അടുത്തിരിക്കുമ്പോൾ പറയുന്നുണ്ട്, അന്ന് ബലമായി കെട്ടിയ പോലെയൊന്നും പാടില്ല, ബഹുമാനത്തോടുകൂടി കെട്ടണം എന്ന് പറയുന്നുണ്ട് നമ്മുടെ വേദ. വിക്രം അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ അതിന് മുന്നേ തന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്. ആ താലി വിക്രം അഴിച്ചു കൊടുക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ ശ്രീനിവാസൻ വിളിച്ചിട്ട് വേദയുടെ അച്ഛനോട് വിക്രമിനെ കൊല്ലാൻ നോക്കിയതിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ മകനാണ് ചെയ്തത്, നിങ്ങൾ അതറിഞ്ഞിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഇങ്ങനെ അലറി വിളിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട് ശ്രീകാന്തേ എന്ന്. പിന്നെ കാണിക്കുന്നത് കമലാമ്മനോട് കമലാമ്മ പറയുന്നുണ്ട്, മാല ഇട് മോനെ എന്ന് പറഞ്ഞപ്പോൾ ഈ ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ എനിക്ക് സൗകര്യമില്ല മാലയിടാനൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മര്യാദയ്ക്ക് ഇടണമെന്ന് പറഞ്ഞ് അച്ഛമ്മ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇതേ സമയം തന്നെയാണ് അവിടെ വേദയുടെ അച്ഛൻ വീഴുന്നതും. ശ്രീകാന്ത് വിളിച്ച് പറഞ്ഞിട്ട് അയ്യോ അച്ഛാ എന്നുള്ള ഒരു അലർച്ചയായിരുന്നു ദീപ്തിയുടെ ഭാഗത്തു നിന്നും. അപ്പോൾ അവിടെ അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി എല്ലാവരും കൂടെ ഓടണ കൂട്ടത്തിൽ വേദയും ഇറങ്ങി ഓടുന്നൊരു ഭാഗം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദയുടെ കഴുത്തിലെ താലി അറക്കുകയും പുതിയതായി കെട്ടാൻ ഉദ്ദേശിച്ച താലി കെട്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ കാണിക്കുന്നത്. എന്തായാലും എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമോ എന്ന് നാളറിയാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.